പൈതൃകത്തെ സംബന്ധിച്ച് അത് വളരെയേറെ വലിയൊരു കാര്യമാണ്. നമ്മുടെ സംസ്കാരവും അതൊക്കെ ജനങ്ങളിൽ എത്തിക്കുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മാതൃഭൂമിയിലെ മാനേജരായ വിനോദ് അദ്ദേഹം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയാണ്. അപ്പൊ അത് ഏറ്റുവാങ്ങുന്ന പൈതൃകം ഗ്രന്ഥശാലയിലേക്ക് ഏറ്റുവാങ്ങുകയാണ്. മാത്രമല്ല, ഈ പുസ്തകം ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പൈതൃകം ഗ്രന്ഥശാലയിലൂടെ നമ്മളത് നൽകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ Sacred Passages എന്ന ഓഫ് ടെമ്പിൾ എന്നുള്ള പുസ്തകം കൈമാറുന്നതിന് രഞ്ജിനി വിനോദിനെയും അത് ഏറ്റുവാങ്ങുന്നതിന് പൈതൃക ഗ്രന്ഥശാലയിലെ ഡോക്ടർ KB പ്രഭാകരനെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
Ranjini Vinod അവരുടെ പുസ്തകം, അവർ ഈ അമ്പലങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വയം സമർപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അതാണ് തോന്നിക്കാണുന്നത്. അത് പുതിയതായിട്ടുള്ള പുസ്തകമുണ്ട്. 150 ഇതായപ്പോഴേക്കും 150ഓളം മറ്റേ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് ആ ക്ഷേത്രത്തിന്റെ പൈതൃകവും അതിന്റെ ഐതിഹ്യങ്ങളും അതിന്റെ പ്രത്യേകത എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ട് സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പാകത്തിൽ വളരെ വിശദമായിട്ട് പറയുകയും ആ പറഞ്ഞത് രേഖപ്പെടുത്തുകയും ചെയ്തിട്ട് പുസ്തകമാക്കി എന്നുള്ളതാണ് പ്രത്യേകത എന്നുള്ളത്. അത് ഇന്ന് രാവിലെയാണ് പ്രകാശനം ഉണ്ടായത്. എനിക്കത് വളരെയധികം ശ്രീമതി രഞ്ജിനി അവറുകളോട് പ്രത്യേകിച്ച് ഒരു അഭിനന്ദനമായിട്ട് തന്നെ പറയാനുള്ളൂ. ഗുരുവായൂരപ്പന്റെയും വടക്കുന്നാഥന്റെ ഒക്കെ തന്നെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും അത് നിരന്തരമായിട്ട് ആ ഇത് എന്തിനും അത് അങ്ങനെയാണല്ലോ, അതിനോടുള്ളതായ സമർപ്പണം ഉണ്ടാവുക, അതിനു വേണ്ടിയിട്ട് മെനക്കെടുക എന്ന് പറയണത്, അതൊക്കെ ഉണ്ടായാൽ അപ്പൊ പിന്നെ അവിടെ ഈ ഭഗവാൻ തന്നെയാണ് ചെയ്യണേ അല്ലെങ്കിൽ ചെയ്യിപ്പിക്കണേ എന്ന തോന്നലുണ്ടായാൽ പിന്നൊന്നും വിഷമിക്കാനില്ലല്ലോ. എന്തായാലും അതൊക്കെ തന്നെ കൂടുതൽ നന്നായിട്ട് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
വല്ലാത്തൊരു പോസിറ്റിവിറ്റിയാണ് അവിടെ നിന്ന് സ്പ്രെഡ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് എന്റെ ഒരു എളിയ സൃഷ്ടി ഇവിടെ സമ്മാനിക്കാനാവുക എന്ന് പറയുന്നത് അത് ആ പൊന്നു ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം തന്നെയാണ്. 150ഓളം ക്ഷേത്രങ്ങൾ പൂർത്തിയാക്കി. അതിൽ നിന്നും 4 പുസ്തകങ്ങൾ പിറവിയെടുത്തു. അത് മൂന്നാമത്തെ പുസ്തകമായ ക്ഷേത്രായനത്തിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ് ഈ Sacred Passages. അതിന്ന് രാവിലെ വടക്കുന്നാഥന്റെ ആ തിരുമുമ്പിൽ വെച്ച് മാഷും സ്വാമിജി സദ്ഭവാനന്ദ കൂടിയാണ് അത് പ്രകാശനം ചെയ്തത്. അത് ഇവിടെ ഒരു സമർപ്പിക്കുവാനൊരു അവസരം തന്ന പൈതൃകത്തിലെ ഓരോരുത്തരോടും, പ്രത്യേകിച്ച് രവി സാറ്, മധുവേട്ടൻ, പിന്നെ രാജഗോപാൽ സാർ, എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഇനി ഒരു പ്രത്യേകിച്ചൊരു അത്ഭുതം ഇവിടെ തോന്നിയത് പറയണമെന്ന് തോന്നുന്നു. കാരണം ബാലുശ്ശേരി വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിനെ കുറിച്ച് ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആ നമ്പുമല കോട്ടയിൽ നിന്ന് ഇങ്ങനെ പുറപ്പെട്ട് ബാലുശ്ശേരി കോട്ടയിലേക്ക് എത്തുന്ന ആ വേട്ടയ്ക്കൊരു മകന്റെ ആ കിരാതസൂനുവിന്റെ ആ ഒരു സഞ്ചാരം ഉണ്ടല്ലോ, അതിങ്ങനെ പഠിച്ചപ്പോൾ, അതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ ആ കാരമുള്ളുകൊണ്ട് വേലി കെട്ടുന്ന ആ അദ്ദേഹത്തിന്റെ മുന്നിൽ എത്തുന്ന ആ വേട്ടയ്ക്കൊരു മകൻ ചോദിക്കുന്നതും ആ പൊൻചരിക ഏൽപ്പിക്കുന്നതുമായ അത് വായിച്ചപ്പോ ഇങ്ങനെ ദേഹമൊക്കെ ഇങ്ങനെ എന്താ പറയാ ഒരു രോമാഞ്ചം വന്നിരുന്നു അത് പഠിച്ച സമയത്ത്. ആ ഒരു പ്രതിനിധിയെ, ആ ഭഗവാന്റെ ആ പ്രതിനിധിയെ നേരിട്ട് കാണുക എന്ന് വെച്ചാൽ ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം സത്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ പോലെ എനിക്ക് ആ ഒരു രോമാഞ്ചം എന്റെ ശരീരത്തിൽ അത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങയുടെ ആ പാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അത് ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ് എന്ന് അങ്ങയെ കാണാൻ പറ്റിയത് എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അതീവ അനുഗ്രഹം ആ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ആ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ഏവർക്കും ഉണ്ടാവട്ടെ. ആ ഭഗവാന്റെ ദിവ്യമംഗള സ്വരൂപം എപ്പോഴും ഹൃദയത്തിൽ പ്രകാശിക്കട്ടെ. ഭഗവാനോടുള്ള ഭക്തി എപ്പോഴും എപ്പോഴും ഉണ്ടാകട്ടെ. എല്ലാ വാക്കുകളും ആ പൊന്നു ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, ശ്രീകൃഷ്ണ ശരണം.